ഡി ആർ എസ് മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബാംഗ്ലൂരും അതുപോലെ തന്നെ ഡൽഹി തമ്മിലുള്ള മത്സരത്തിന്റെ റിവ്യൂ ആണ് നമ്മൾ പറയാൻ പോകുന്നത്. ഒരു ആ, നല്ല രണ്ട് ക്വാളിറ്റി ടീമുകളുടെ മത്സരമായിരുന്നു. ആ, ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇതിനകത്ത് ആര് ജയിക്കും എന്നുള്ളൊരു ഒരു ഒരു കൺഫ്യൂഷൻ. ഡൽഹി അപാര ഫോമിലാണ്. ഡൽഹി ടീം ഒന്നടങ്കം ഈ പറയുന്ന പോലെ എല്ലാ താരങ്ങളും നിൽക്കുന്നത്. ആർ സി ബി ആണെങ്കിലും ഈ പറയുന്ന പോലെ കഴിഞ്ഞ സീസണുകളിലെ ഒക്കെ പ്രകടനങ്ങളെയൊക്കെ മാറ്റി വെച്ചിട്ട് ഞങ്ങൾ പുതിയ, ഇത് പുതിയ സീസണാണ്, ഞങ്ങൾ പുതിയ ഈ പറയുന്ന ആർ സി ബി ആണ് എന്നുള്ള രീതിയിൽ ഈ പറയുന്ന പോലെ നല്ല മികച്ച രീതിയിൽ തന്നെയാണ് ഈ ടൂർണമെന്റിൽ തന്നെ ഈ സീസണിൽ തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ നല്ല നല്ല രണ്ട് ക്വാളിറ്റി ടീമുകളുടെ ഒരു മത്സരമായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ലൊരു ക്വാളിറ്റി ഈ പറയുന്ന ഒരു മാച്ച് തന്നെ നമുക്ക് കാണാൻ ആ, കഴിയുമെന്ന് നമ്മളെല്ലാം പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അത് അതേപോലെ തന്നെ നടന്നു. നല്ല ക്വാളിറ്റി ഒരു മാച്ച് തന്നെയായിരുന്നു. കാരണം ചിന്നസ്വാമി ആ, സ്റ്റേഡിയത്തിലാണ്, അതായത് ബാംഗ്ലൂരിന്റെ ഹോം ഗ്രൗണ്ടിലാണ് കളി നടന്നിട്ടുള്ളത്. അവിടെ വെച്ച് തന്നെ ഈ പറയുന്ന പോലെ ആ, ഡൽഹി ഒരു വിജയം നേടിയിട്ടുണ്ട്, ആ, നേടി എന്നുള്ളതാണ്. അത് ആറ് വിക്കറ്റിനാണ് ഈ പറയുന്ന പോലെ ഡൽഹി ഏ, വിജയം നേടിയത്. ടോസ് കിട്ടിയിട്ട് ബാംഗ്ലൂരിന് ബാറ്റിങ്ങിന് അയക്കുകയായിരുന്നു. ആ, ബാംഗ്ലൂർ പക്ഷെ തുടങ്ങിയ ഒരു തുടക്കമുണ്ടല്ലോ, ഓ എന്നാ എന്നാ അടി അടിച്ച് ഫിൽ സാൾട്ട് ഒരു രക്ഷയില്ല. ഒരു ഒരുമാതിരി തീ കണക്കിന് ഏ, തീയാണ് തീ, അതുപോലെ ഈ പറയുന്ന സ്റ്റാർട്ട് തന്നെ കൊടുത്തു. വലിയൊരു ഈ പറയുന്ന ഒരു പുഷ് തന്നെയായിരുന്നു സ്റ്റാർട്ടിങ്ങിന് കൊടുത്തിട്ടുള്ളത്. ഏകദേശം മൂന്ന് ഓവർ ആയപ്പോഴത്തേന് അവർക്ക് അമ്പത്തി മൂന്ന് റൺസ് സംതിങ് ആയിട്ട് വന്നിട്ടുണ്ട്. അത്രയും മികച്ച രീതിയിൽ തന്നെ പൊക്കോണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ പെട്ടെന്ന് ആ, ഈ പറയുന്ന ചെറിയൊരു കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലം കാരണം ഫിൽ സാൾട്ട് ഇതുപോലെ റൺഔട്ട് ആകുന്നു. ഒട്ടും ഈ പറയുന്ന പോലെ നമ്മുടെ ദ്രാവിഡിന്റെ പരസ്യത്തിനകത്ത് പറയത്തില്ലേ, നല്ലപോലെ നല്ലപോലെ ബാറ്റ് ചെയ്തിട്ടിരിക്കുമ്പോൾ റൺഔട്ട് ആകുന്നത് എന്തൊരു കഷ്ടമാണ്. അത് ശരിക്കും അനുഭവിച്ചു, അല്ലെങ്കിൽ ശരിക്കും അതിന്റെ ഫീലിങ്സ് പ്രത്യേകിച്ച് ആർ സി ബി ആരാധകർക്ക് ശരിക്കും ആ ഫീലിങ്സ് അറിയാൻ പറ്റി കാണും. കാരണം അത്രയും നല്ലൊരു സ്റ്റാർട്ട് കൊടുത്തിട്ട് ആ സ്കോർ എവിടെ പോകണ്ടെന്ന് അറിയോ? ഒരു ഇരുന്നൂറ്റമ്പത് കുറഞ്ഞത് ഒരു ഇരുന്നൂറ്റമ്പതിലോട്ടെങ്കിലും എത്തേണ്ട ഒരു സ്കോറായിരുന്നു. കാരണം ആ ഒരു രീതിയിൽ പോകുന്ന ഒരു ഒരു ബാറ്റിംഗ് ആയിരുന്നു ആദ്യം തന്നെ ഫിൽ സാൾട്ടിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായത് ഉണ്ടായത് പതിനേഴ് ബോളിൽ മുപ്പത്തിയേഴ് റൺസ് എടുത്ത് ഫിൽ സാൾട്ട് പുറത്തായി. റൺഔട്ടിലൂടെയാണ് പുറത്തായത്. വിരാട് കോഹ്ലിയും ഈ പറഞ്ഞ ഫിൽ സാൾട്ടോട് ചേർന്നിട്ട് മികച്ചൊരു തുടക്കം. മൂന്ന് ഓവറിൽ ഏകദേശം അമ്പതിന് മണ്ടയ്ക്ക് പാർട്ട്ണർഷിപ്പ് നേടിയിട്ട് മികച്ചൊരു തുടക്കമാണ് കൊടുത്തത്. പക്ഷേ ഫിൽ സാൾട്ടിന്റെ ആ റൺഔട്ടിന് ശേഷം പതിയെ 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 ബാംഗ്ലൂർ ഈ പറയുന്ന ഒരു തകർച്ചയിലോട്ട് പോകുമായിരുന്നു. ഇരുന്നൂറ്റി അമ്പത് ഈ പറയുന്ന നമ്മൾ സ്കോർ ചെയ്ത, അല്ലെങ്കിൽ നമ്മൾ ഈ പറയുന്ന ആദ്യം വിചാരിച്ച ഒരു ടോട്ടലിൽ നിന്നും ഏകദേശം നൂറ് റണ്ണോളം കുറഞ്ഞിട്ട് നൂറ്റി അറുപത്തി മൂന്ന് റൺസ് എടുക്കാൻ മാത്രമേ ബാംഗ്ലൂരിന് കഴിഞ്ഞിട്ടുള്ളൂ എന്നാണ്. അതായത് ഹോം ഗ്രൗണ്ടിൽ അവിടെ കളിച്ച് പഴകി പയറ്റി തെളിഞ്ഞിട്ടുള്ള ബാംഗ്ലൂർ ടീമിന് നൂറ്റി അറുപത്തി മൂന്ന് റൺസ് മാത്രമേ നി- നിശ്ചിത ഓവറിൽ എടുക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. അത് വലിയൊരു ഈ പറയുന്ന ആർ സി ബിയുടെ ബാറ്റിംഗ് ഡിപ്പാർട്ട്മെന്റിനെ ഈ പറയുന്ന പോലെ മുന്നിൽ ഒരു ചോദ്യചിഹ്നമായിട്ട് നമുക്ക് വെക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തുകൊണ്ട് അങ്ങനെ ഒരു ആ, ഒരു ബാറ്റിംഗ് കൊളാപ്സ് നടന്നു എന്നുള്ളത് നമുക്ക് അങ്ങനെ ചോദിക്കാൻ പറ്റിയ ഒരു ചോദ്യമാണ്. ആ, പിന്നീട് രജത് പട്ടിദാർ ഈ പറയുന്ന ഇരുപത്തി മൂന്ന് ബോൾ ഇരുപത്തഞ്ച്, കാരണം ഒരു തകർച്ചയിൽ നിന്നും കരകയറ്റാനായിട്ടുള്ള ഒരു നല്ലൊരു പാർട്ട്ണർഷിപ്പ് ഉണ്ടാക്കാനുള്ള ഒരു ഒരു ശ്രമത്തിൽ ഇരുപത്തിമൂന്ന് ബോൾ ഇരുപത്തഞ്ച് റൺസ് എടുത്ത് പട്ടിദാർ പുറത്താകുന്നു. അതിനുശേഷം പിന്നെ അവസാന സമയങ്ങളിൽ അല്ലെങ്കിൽ അവസാന ഓവറുകളിൽ ടിം ഡേവിഡിന്റെ ഒരു ചെറുത്തുനിൽപ്പ് അല്ലെങ്കിൽ ഒരു ആക്രമണമാണ് ഈ പറയുന്ന പോലെ നൂറ്റി അറുപത്തി മൂന്ന് എന്നുള്ളൊരു സ്കോറിലോട്ടെങ്കിലും എത്തിക്കാനായിട്ട്. അത് വലിയൊരു സ്കോറൊന്നുമല്ല. അവസാന ഓവറിൽ ഈ പറയുന്ന പോലെ ഡേവിഡ് നല്ല രീതിയിൽ തന്നെ അറ്റാക്ക് ചെയ്തെങ്കിൽ പോലും നൂറ്റി അറുപത്തി മൂന്നുള്ള സ്കോർ എത്തിയെങ്കിൽ പോലും ഇത് ഒന്നും ഈ പറയുന്ന പോലെ ഡൽഹിയെ വീഴ്ത്താൻ പറ്റിയ ഒരു സ്കോർ ആയിരുന്നില്ല. അതല്ലെങ്കിൽ മറ്റേതൊരു ടീമിനാണെങ്കിലും വീഴ്ത്താൻ പറ്റുന്ന ഒരു സ്കോർ ആയിരുന്നില്ല. പക്ഷേ ബാംഗ്ലൂരിന്റെ ബൗളർമാർ നല്ല രീതിയിൽ തന്നെയാണ് ഈ പറഞ്ഞ പോലെ പന്തെറിഞ്ഞിട്ടുള്ളത്. കാരണം ഈ എങ്ങനെയാണോ ഈ ഒരു ചെറിയ സ്മോൾ ടോട്ടൽ ഡിഫെൻഡ് ചെയ്യേണ്ടത് ആ തരത്തിലുള്ള ഒരു രീതിയിൽ തന്നെയാണ് അവരെ അവരും അതിനെ സമീപിച്ചതും. അതുകൊണ്ട് തുടക്കത്തിൽ തന്നെ ഈ പറയുന്ന പോലെ വിക്കറ്റുകൾ നേടാനായിട്ട് ബാംഗ്ലൂർ ബോളേഴ്സിനെ കൊണ്ട് സാധിച്ചു എന്നുള്ളതാണ്. അത് ശരിക്കും പറഞ്ഞാൽ ആ ബാംഗ്ലൂർ ബോളേഴ്സിന്റെ ഒരു വളരെ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അവർക്ക് പറയാനുള്ള ഒരു പോസിറ്റീവിൽ തീർച്ചയായിട്ടും ആ ബോളേഴ്സിന്റെ പ്രകടനം ഉൾപ്പെടുത്താം. അപ്പം ഫാഫ് ഡു പ്ലസിസ് ഏഴ് ബോളിൽ രണ്ടിന് പുറത്തായി, മക്കാർക്ക് ആറ് ബോളിൽ ഏഴ് റൺസിന് പുറത്തായി, അഭിഷേക് പോറൽ ഏഴ് ഏഴ് ബോളിൽ ഏഴ് റൺസിന് പുറത്തായി. ഇങ്ങനെ ആദ്യത്തെ മൂന്ന് പേരും വളരെ പെട്ടെന്ന് തന്നെ പുറത്തായപ്പോൾ മികച്ചൊരു ഈ പറയുന്ന സ്റ്റാർട്ട് തന്നെയാണ് ബാംഗ്ലൂരിനും ലഭിച്ചത് സെക്കൻഡ് ഇന്നിങ്സിൽ. പക്ഷേ ഇതാണ് രാഹുലിനെ പോലുള്ള ഒരു പ്ലെയറിന്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ. എവിടാണ് തനിക്ക് തനിക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോം അവിടെ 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 രാഹുലിന് കിട്ടുകയും ആ ഒരു ടൈം എടുത്ത് രാഹുലിന് നല്ല ബ്രില്യൻ്റ് ആയിട്ട് തന്നെ, ചില പ്ലെയേഴ്സ് അങ്ങനെയാണ്, അവർക്ക് ടൈം കുറച്ച് കിട്ടിയാൽ മാത്രമാണ് വെൽ സെറ്റിൽഡ് ആയിട്ട് മുന്നോട്ട് പിന്നെ പിന്നൊന്നും നോക്കേണ്ട ആവശ്യം വരത്തില്ല. ഏകദേശം അമ്പത് റൺസ് ആയപ്പോഴത്തേനും കെ എൽ രാഹുൽ അമ്പത് റൺസ് വരെയാണ് കുറച്ച് ഒന്ന് പമ്മി പമ്മി നിന്നത്. പിന്നീട് ഈ പറയുന്ന പോലെ മഴയും കൂടെ വരാൻ തുടങ്ങിയപ്പോഴത്തേനും കെ എൽ രാഹുലിന് മനസ്സിലായി ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ഇനി മഴ പെയ്താൽ പോലും ഈ പറഞ്ഞ ഡി എൽ എസ് പ്രകാരം ചിലപ്പോൾ അവർക്ക് വിജയ സാധ്യത പോകാനുള്ളൊരു അല്ലെങ്കിൽ വിജയം പോകാനുള്ളൊരു സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ഈ പെട്ടെന്ന് തന്നെ വളരെ റൺ റേറ്റ് കൂട്ടേണ്ടത് അത്യാവശ്യമാണ് എന്നുള്ള രീതി പെട്ടെന്ന് അവിടുന്നാണ് ഈ പറയുന്ന പോലെ കെ എൽ രാഹുൽ ആക്രമിച്ചു തുടങ്ങുന്നത്. അപ്പൊ അത് ശരിക്കും പറഞ്ഞ ഫലം കണ്ടു എന്നുള്ളതാണ്. തൊണ്ണൂറ്റി മൂന്ന് റൺസ്, അമ്പത്തി മൂന്ന് ബോളിൽ തൊണ്ണൂറ്റി മൂന്ന് റൺസാണ്. നല്ലൊരു ഈ പറയുന്ന ഇന്നിങ്സ് തന്നെയാണ് കെ എൽ രാഹുലിന്റെ ഭാഗത്ത്. അതായത് ക്വാളിറ്റി പ്ലെയർ എന്നുള്ളതിന്റെയാണ്. അവിടാണ് ശരിക്കും പറഞ്ഞാൽ ഹൈദരാബാദിന്റെ കാര്യമൊക്കെ നമ്മൾ എടുത്തു പറയേണ്ടത്. കാരണം കെ എൽ രാഹുലിനെ പോലുള്ളൊരു താരം അവിടെ വേണം, അല്ലെങ്കിൽ ആങ്കർ ചെയ്ത് കളിക്കാൻ പറ്റിയ, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ നങ്കൂരമിട്ട് കളിക്കാൻ പറ്റിയ, അല്ലെങ്കിൽ ഒന്ന് ഒന്ന് ചവിട്ടി വളരെ സേഫ് ആയിട്ട് ടീമിനെ അത്യാവശ്യം ഭേദപ്പെട്ട ഒരു സ്കോറിലോട്ട് എത്തിക്കാൻ കഴിയുന്ന ഒരു ബാറ്റർ, അതാണ് ഹൈദരാബാദിന് ഇല്ലാണ്ടായി പോകുന്നത്. അപ്പം പെട്ടെന്നൊരു എക്സാമ്പിൾ വന്നപ്പോൾ ഹൈദരാബാദിന്റെ പേരാണ് വന്നത് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പം എന്തായാലും വളരെ നല്ലൊരു ഈ പറയുന്ന നല്ല പ്രകടനം തന്നെയാണ് ഡൽഹി. ഡൽഹി ഒരു ക്വാളിറ്റി ടീം തന്നെയാണെന്ന് വീണ്ടും അവര് അവര് വെളിപ്പെടുത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ വീണ്ടും അവർ നമുക്ക് നമ്മളുടെ മുന്നിൽ ഉറപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ നാല് മത്സരങ്ങളിൽ നാലും ജയിച്ചുകൊണ്ട് ഈ പറയുന്ന പോലെ ഒരു അവിശ്വസനീയമായിട്ടുള്ളൊരു തുടക്കം തന്നെയാണ് ടൂർണമെന്റിൽ ഡൽഹി നേടിയെടുത്തിട്ടുള്ളത്.
വളരെ ഈ പറയുന്ന പോലെ പ്രശംസനീയമാണ്, അല്ലെങ്കിൽ പ്രശംസിക്കേണ്ട ഒരു ഒരു കാര്യം തന്നെയാണ് ഡൽഹിയുടെ ഈ പെർഫോമൻസ്. നാലിലും നാലിൽ നാലും ജയിച്ചുകൊണ്ട് രണ്ടാം സ്ഥാനത്താണ് ഈ പറഞ്ഞ പോലെ ഡൽഹി നിൽക്കുന്നത്. റൺ റേറ്റിൽ ഒരു ശകലം കുറവ് കാരണം മാത്രം ജി ടി ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അല്ലാത്ത പക്ഷം ഡൽഹിയുടെ ഒരു പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ നാല് നാല് ജയിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തന്നെ വലിയൊരു വലിയൊരു പോസിറ്റീവ് തന്നെയാണ് ഡൽഹിയെ സംബന്ധിച്ച്. അപ്പം തീർച്ചയായിട്ടും ഡൽഹി വീണ്ടും ഉറപ്പ് തന്നിട്ടുണ്ട്, മറ്റുള്ള എല്ലാ പ്ലെയർ മീൻസ് മറ്റുള്ള എല്ലാ ടീമുകൾക്കും എതിരെ ഞങ്ങളൊരു നല്ല രീതിയിലുള്ള ചലഞ്ച് തന്നെ വെക്കും എന്നുള്ളൊരു ഉറപ്പ് ഡൽഹി തന്നിട്ടുണ്ട്. എന്തായാലും അടുത്ത മത്സരത്തിന്റെ മറ്റൊരു റിവ്യൂ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.